ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ശ്രീനാരായണപുരം സേവാഭാരതിയും തൃശൂർ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ സൗജന്യ medical and cancer detection camp നടന്നു. ശ്രീനാരായണപുരം സേവാഭാരതിയും തൃശൂർ ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ആൻഡ് ക്യാൻസർ ഡിറ്റക്ഷൻ ക്യാമ്പും മരുന്ന് വിതരണവും പി വെമ്പല്ലൂർ കൂനിയാറ ക്ഷേത്രത്തിന് സമീപമുള്ള എസ്എൻഡിപി ഹാളിൽ വെച്ച് നടന്നു.
ശ്രീനാരായണ സേവാഭാരതിയും തൃശ്ശൂർ ശാന്തിനികേതൻ പാലിയേറ്റീവ് കെയറും സംയുക്തമായി നടത്തുന്ന നമ്മുടെ ഈ മെഗാ ക്യാമ്പ് നിർധന രോഗികളെ ഉദ്ദേശിച്ചിട്ടാണ്. എസ്പെഷ്യലി നമ്മുടെ കോളനിയിൽ, കുനിയാറ കോളനിയെ ബന്ധപ്പെട്ട് ഞങ്ങൾ എടുത്തിട്ടുള്ള കോളനി, ഞങ്ങൾ ശ്രീനാരായണ സേവാഭാരതിയുടെ കോളനിയാണ്. നമ്മൾ എടുത്തിട്ടുള്ള കോളനിയാണ് കുനിയാറ കോളനി. കോളനിയിലെ നിർധനരായ ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നത്. ഇതിൽ ബ്ലഡ് ടെസ്റ്റ്, അതേപോലെ തന്നെ ഡെൻ്റൽ, പിന്നെ സ്കാനിങ്, അൾട്രാസൗണ്ട് സ്കാനിങ് മുതലായ ചികിത്സകളാണ് നടത്തുന്നത്. ഇതെല്ലാം തികച്ചും ഫ്രീ ആണ്. ഇതിൽ ഏകദേശം ഇപ്പോൾ 100 പേരോളം പങ്കെടുത്തു കഴിഞ്ഞു. ഇനിയും ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്.
സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ ഡോക്ടേഴ്സ് ഒപി, ഡെന്റൽ പരിശോധന, portable dental X-ray, ultrasound scan, blood test, മരുന്ന് വിതരണവും നടത്തി. കൂടാതെ ഇന്ത്യയിൽ ആദ്യമായി ഹെൽത്ത് കാരവനിലൂടെ സൗജന്യ അൾട്രാസൗണ്ട് സ്കാനിംഗും നടത്തി.
അതേപോലുള്ള സേവനങ്ങളും ഒരുപാട് സേവനങ്ങൾ സേവാഭാരതി ശ്രീനാരായണപുരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒട്ടനവധി സേവനങ്ങൾ ചെയ്യാനായിട്ട് സേവാഭാരതിക്ക് കഴിയും. അതിനായിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.